നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ നടപടികൾ നീട്ടിക്കൊണ്ടു പോകുന്നത് ദിലീപാണെന്ന് പൾസർ സുനി സുപ്രീം കോടതി. ദിലീപിന്റെ അഭിഭാഷകർ വിസ്താരം അനന്തമായി നീട്ടിക്കൊണ്ടുപോയി എന്നും പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ 87 ദിവസത്തോളമാണ് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തിയതെന്നും പൾസർ സുനി ചൂണ്ടിക്കാട്ടുന്നു. ഇത്രയേറെ വിസ്താരം നീണ്ടിട്ടും വിചാരണ കോടതിയോ പ്രോസിക്യൂഷനോ ഇതിനെ എതിർത്തില്ല എന്നും പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. തുടർന്നാണ് വിചാരണ കോടതിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചത്. എങ്ങനെയാണ് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ കേസിലെ ഒരു പ്രതിയുടെ അഭിഭാഷകനെ ഇത്രയും കാലം വിചാരണ ചെയ്യാൻ വിചാരണ കോടതി അനുവദിച്ചത് എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. ഇത് എന്തു തരം വിചാരണയാണ് നടക്കുന്നത് എന്ന് സുപ്രീം കോടതി ചോദിച്ചു. വിചാരണ കോടതി നടപടികളിൽ സുപ്രീം കോടതി ആശ്ചര്യപ്പെടുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇത്രയും കാലം വിസ്തരിച്ചപ്പോൾ പ്രോസിക്യൂഷനും എതിർത്തില്ല എന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. അപ്പോൾ പ്രോസിക്യൂഷനെയും സംസ്ഥാന സർക്കാരിനെയും സുപ്രീം കോടതി വിമർശിക്കുകയായിരുന്നു. സ്വാധീനമുള്ള പ്രതി ഇത്രയും നാൾ സാക്ഷിയെ വിസ്തരിച്ചോ എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. വിചാരണ നീണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കേസിലെ മറ്റൊരു പ്രതിയായ ദിലീപിന് ക്രോസ് വിസ്താരത്തിന് കൂടുതൽ സമയം അനുവദിക്കുന്നു. ഇങ്ങനെയായാൽ കേസ് എപ്പോഴാണ് തീരുക എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്രോസ് വിസ്താരം മാത്രം 1800 പേജ് ഉണ്ട് എന്നും കോടതി നിരീക്ഷിച്ചു. 261 സാക്ഷികളെ വിസ്തരിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നും കോടതി പറയുന്നു. പൾസർ സുനിയിൽ നിന്ന് 25,000 രൂപ ചെലവ് ഈടാക്കിയ ഹൈക്കോടതി നടപടി ഒഴിവാക്കാമായിരുന്നു. തൽക്കാലം ഇതിൽ ഇടപെടുന്നില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. വിചാരണ നീട്ടിക്കൊണ്ടു പോകുന്നത് തടയാൻ പ്രോസിക്യൂഷനും കാര്യമായ ഇടപെടൽ നടത്തിയില്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയായിരുന്നു. 7 വർഷമായി ജയിലിലാണെന്ന പൾസർ സുനിയുടെ വാദവും സുപ്രീം കോടതി മുഖവിലയ്ക്ക് എടുക്കുക തന്നെയായിരുന്നു. പൾസർ സുനി ജയിലിലായിട്ട് 7.5 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ന്യായമായ സമയത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കാനിടയില്ല എന്നും ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചാൽ വിചാരണ നടപടികൾ അട്ടിമറിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടായേക്കുമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ വാദം കോടതി തള്ളുകയായിരുന്നു. ജാമ്യ വ്യവസ്ഥ അന്തിമമാക്കുന്നതിന് വിചാരണ കോടതി വാദം കേൾക്കണം. കർശന ജാമ്യ വ്യവസ്ഥ വേണമെന്ന് സംസ്ഥാന സർക്കാരിന് വിചാരണ കോടതിയിൽ ആവശ്യപ്പെടാം. തുടർന്ന് വേണം ജാമ്യ വ്യവസ്ഥകൾ തീരുമാനിക്കേണ്ടത് എന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു.
ZAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.